അഞ്ച് മാസത്തെ സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഈ ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. ഓരോ വ്യക്തിക്കും എണ്ണായിരം രൂപയാണ് കുടിശ്ശികയായി വരുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡുക്കളും അടുത്ത സാമ്പത്തിക വർഷത്തിൽ ബാക്കി വരുന്ന മൂന്ന് ഗഡുക്കളും അങ്ങനെയാണ് കുടിശ്ശിക തീർക്കുന്നത്. അതായത് ഈ വർഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകും. ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിലായിരിക്കും ബാക്കി വരുന്ന മൂന്ന് ഗഡുക്കൾ നൽകുക. നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും അപ്പോൾ ലഭിക്കുന്നത്. ഗഡുക്കളായിട്ട് pention കുടിശ്ശിക വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും മാസം തോറും കിട്ടുന്ന pention നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും എന്നാണ് അറിയിപ്പുകൾ. എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് ലഭിക്കുക. കൂടാതെ pention തുക വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചെയ്യേണ്ടത് bayometricmastaring പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് mastaring പൂർത്തിയാക്കാനുള്ള സമയം. ആധാറുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് mastaring പൂർത്തിയാക്കാം. മുപ്പത് രൂപ മാത്രമേ ഫീസ് ഉള്ളൂ. കിടപ്പ് രോഗികളുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് അൻപത് രൂപ ഫീസ് നൽകിയാൽ വീട്ടിൽ വന്ന് തന്നെ bayometricmastaring പൂർത്തിയാക്കി നൽകുന്നതാണ്. ആനുകൂല്യത്തിന് അർഹതയുണ്ടായിട്ടും ലഭിക്കാതെ വന്നിട്ടുള്ള സാഹചര്യം വിവിധ ബോർഡുകളിൽ ഉണ്ട്. ഇതിനെല്ലാം തന്നെ ശക്തമായ നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിരിക്കുന്നത്. വരുന്ന മാസങ്ങളിൽ അവരുടെ കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നതാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുള്ളത്.